എയിംസ് നൂറു ശതമാനവും കേരളത്തിന് കിട്ടും അത് കിട്ടേണ്ട സ്ഥലത്ത് കിട്ടും അത് കിട്ടേണ്ട സമയത്ത് കിട്ടും എന്ന അനിഷി വളരെ അനിഷദ്ധ്യമായ രീതിയിൽ യാതൊരു അവിതർക്കിതമായ രീതിയിൽ ഇന്നലെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഹെൽത്ത് മിനിസ്റ്റർ ബി ജെ പിയുടെ സമുന്നതനായ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രസ്താവിച്ചു കഴിഞ്ഞു ഇതിനെ അതിനകത്ത് ബിജെപിയിൽ ആശ്വാ ബി ജെ പിയിൽ എന്താ ആശയം കിടക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന് എല്ലാ ജില്ലാ പ്രസിഡന്റിനും ആഗ്രഹം എന്താ അവനവന്റെ ജില്ലയിൽ വരണം എന്ന അതാണ് ആശയക്കുഴപ്പം അതിനകത്തൊരു ആശയക്കുഴപ്പമല്ല ഇപ്പൊ പ്രകാശ് ബാബിനോട് ചോദിച്ചാൽ പ്രകാശ് ബാബു പറയും കോഴിക്കോട് വേണമെന്ന് ഞാൻ തൃശ്ശൂർക്കാരനാ അപ്പോൾ തൃശ്ശൂരിലെ ജില്ലാ പ്രസിഡന്റോട് ചോദിച്ചാൽ തൃശ്ശൂർ വേണമെന്ന് പറയും ഉള്ളൂ അത് ആശയക്കുഴപ്പമല്ല പക്ഷെ ഒറ്റ ഒറ്റ വരി ഒറ്റ വരി പറയാം ഒരു വരിയിൽ പറയാം എയിംസ് കേരളത്തിൽ വരും എവിടെ വരണം അവര് ഡൽഹി തീരുമാനിക്കും വരും കേരളത്തിന് ഞങ്ങൾ കേരളത്തിന് വരും എന്നാ പറഞ്ഞത് കേരളത്തിന് വരും അങ്ങനെ അല്ലല്ലോ കേന്ദ്രമന്ത്രി കൃത്യമായിട്ട് ആരോഗ്യമന്ത്രി കൃത്യമായിട്ട് ഇന്നലെ പറഞ്ഞല്ലോ ഇന്നലെ അതിനകത്ത് തർക്കം കേന്ദ്ര അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന് ആലപ്പുഴ വേണമെന്നുണ്ട് തൃശൂർ വേണമെന്നുണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യം പറഞ്ഞു കേന്ദ്രമന്ത്രിയും തമ്മിൽ വ്യത്യാസമില്ല ആലപ്പുഴ വരും അല്ലെങ്കിൽ വരില്ല എന്ന് പറയുന്ന ഒരു ദാർഷ്യല്ലേ അത്തരം ഒരു അങ്ങനെയൊന്നും ഇല്ലാന്ന് അതായത് നമ്മൾ അതൊക്കെ ക്ലിയർ ചെയ്തു കഴിഞ്ഞു അതൊക്കെ അദ്ദേഹം ആ ആദ്യം ഒരു കാര്യം പറയാം നിങ്ങൾ ഈ മൈക്കുമായിട്ട് നേരെ പിണറായി വിജയനെടുത്തു പോവാ നിങ്ങളെവിടെങ്കിലും സ്ഥലം കണ്ടെത്തിയെന്ന് ചോദിക്കാം ആ ഞാൻ ഒറ്റ പോയിന്റ് ആദ്യ സ്ഥലം കണ്ടെത്തി കിനാലൂരാണോ മറ്റേ മറ്റേ മലപ്പുറത്താണോ തൃശ്ശൂരാണോ സംസ്ഥാന ഗവണ്മെന്റ് പറയട്ടെ സംസ്ഥാന ഗവണ്മെന്റ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഓരോരുത്തരോ ഓരോരുത്തരോ ഓരോരുത്തരുടെ രീതിയിൽ പറയും ഞങ്ങൾ ഒറ്റ കാര്യം പറയുള്ളൂ ഒരേ ഒരു കാര്യം അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ഇന്ന് പറഞ്ഞിട്ടുണ്ട് നാളെയും പറയും എയിംസ് കേരളത്തിന് വരും മന്ത്രി പറഞ്ഞതാണ് അതായത് സംസ്ഥാന സർക്കാർ സ്ഥലം സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് അവിടെ നിന്ന് ഭൂമി വാങ്ങിയിട്ടുണ്ട് കേന്ദ്രം എപ്പം പ്രഖ്യാപിക്കുന്നു അപ്പം കേന്ദ്രത്തിന് പറഞ്ഞത് അത് തെറ്റാണ് അതായത് കേന്ദ്രം പ്രഖ്യാപിക്കുമ്പോഴല്ലേ കേന്ദ്രം എയിംസ് കേരളത്തിനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു നേരത്തെ അതിന് സ്ഥലം കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ആദ്യം സ്ഥലം കൊടുക്കട്ടെ അത് കഴിയുമ്പോൾ ഏത് സ്ഥലം വേണമെന്നുള്ളത് കേന്ദ്രത്തിലെ ആരോഗ്യ മന്ത്രാലയം തീരുമാനിക്കും കേരളത്തിൽ വരും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ എനിക്കത് കിനാലൂർ എന്ന് പറഞ്ഞിട്ട് പറയാൻ പറ്റില്ല എനിക്ക് ഒറ്റ കാര്യം പറയാൻ പറ്റൂ എയിംസ് കേരളത്തിൽ വരും ബെസ്റ്റ് പ്ലേസ് ആൻഡ് ബെസ്റ്റ് ഡേറ്റ് കേരള നേതൃത്വം അല്ല തീരുമാനിക്കണ്ടേ ഇത് തീരുമാനിക്കേണ്ടത് ഡൽഹിയാണ് നമ്മൾ സജഷൻ കൊടുക്കേയുള്ളൂ നമ്മൾ കേന്ദ്രം കേരള നേതൃത്വം മന്ത്രി ഇവിടെ വേണമെന്ന് പറയാൻ പറ്റില്ല കേരളത്തിന് വരും എന്നുള്ളത് കേരള നേതൃത്വത്തിന്റെ തീരുമാനം കേരളത്തിൽ കൊണ്ടുവരും കേരളത്തിൽ എയിംസ് കൊണ്ടുവരും അതാണ് കേരള നേതൃത്വത്തിന്റെ തീരുമാനം